ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടറ്റോ കൊണ്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് കേട്ടോ. potato balls എന്നാണ് നമ്മളുടെ റെസിപ്പിയുടെ പേര്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതിൻ്റെ ഷേപ്സൊക്കെ കണ്ടാൽ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. രണ്ട് പൊട്ടറ്റോ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, ഒരു മുളക് ചെറുതായി അരിഞ്ഞത് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര നാരങ്ങയുടെ നീര് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പ്, ഒരു പിഞ്ച് ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ അല്പം ഓയിൽ തേച്ച് ഇനി ഇതെല്ലാം ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. ഞാൻ എട്ട് ബോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്ക് മൈദ എടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മൈദയാണ് എടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു മാവ് രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ അല്പം വെള്ളം ചേർത്ത് കുഴക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസും ഈ മാവിലൊന്ന് മുക്കി ഓയിലിട്ട് പൊരിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് കളഞ്ഞ് കോരിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you, bye bye.